Thevalakkara boys ഹൈസ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം പ്രിയാങ്ക് കനുങ്കോ ട്വന്റി ഫോറിനോട് പറഞ്ഞു. സംസ്ഥാന സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് തേടും. ചട്ടങ്ങളുടെയും മാർഗനിർദ്ദേശങ്ങളുടെയും ലംഘനമുണ്ടായെന്നും പ്രിയാങ്ക് കനുങ്കോ ട്വന്റി ഫോറിനോട്.
That the thirteen-year-old boy died due to uh, electrocution in the uh, school while they were attending a school. So, prima facie, it seems to be a serious violation of the manuals, guidelines and the safety measures. Due to gravity of this issue, we are taking cognizance and issuing notice to relevant authorities to take appropriate action against the responsible officers and, uh, and lodge an F I R under relevant section of uh, Juvenile Justice Act and Bharatiya Nyaya Sanhita. We will be seeking a report from the Kerala state government. If there is a lapse on the part of government, we will definitely take a strict action against them.
ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി വിനീത വി ജി തത്സമയം ചേരുന്നു. വിനീത, ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഈ കൊല്ലത്ത് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് കാര്യമായി അറിയാമോ?
ആ തീർച്ചയായും എസ് കെ എൻ, ഈ വിവരങ്ങൾ അവർ വളരെ കൃത്യമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ, അതായത് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു നിയമലംഘനവും ഒപ്പം തന്നെ അത്തരത്തിലേക്കുള്ള വീഴ്ചയും ഈ സംഭവത്തിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇന്നലെ നമ്മൾ പ്രിയങ്ക് കനുഗുവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഘട്ടത്തിൽ സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുമെന്നും അദ്ദേഹം നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും അദ്ദേഹം പറയുന്നത് സ്വമേധയാ കേസെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് തേടാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് തേടുമെന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം പ്രിയങ്ക് കനുഗോ വ്യക്തമാക്കിയിരിക്കുകയാണ്. അധികൃതർക്ക് നോട്ടീസ് അയക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഉചിതമായിട്ടുള്ള നടപടികൾ ഇക്കാര്യത്തിൽ എടുക്കണമെന്ന് ആവശ്യപ്പെടും. ചട്ടങ്ങളുടെയും ഒപ്പം തന്നെ മാർഗനിർദ്ദേശങ്ങളുടെയും ലംഘനം ഉണ്ടായി എന്നുള്ളത് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ വ്യക്തമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈ സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റ് നടത്തണം. അങ്ങനെ ഓഡിറ്റ് നടത്തുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾ പരിശോധിക്കുമെന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഈ കൊല്ലത്ത് ഈ വിദ്യാർത്ഥിയുടെ മരണം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ ഞങ്ങൾ വായിച്ചിരുന്നു. അത്തരത്തിലേക്കുള്ള വിഷയങ്ങൾ ഞങ്ങൾ പരിശോധിച്ചിരുന്നു. ഇതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായി എന്നുള്ളത് പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഘട്ടത്തിലാണ് കടുത്ത നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. S K.
Thank you Vineetha V G.